എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് വ്യാഴാഴ്ചത്തെ വീഡിയോ ആണേ. വ്യാഴാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് അത് എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും സമയം കിട്ടിയില്ല. അപ്പോൾ കുറേ തിരക്കാണ്, അതുകൊണ്ടാണ് അധികം വീഡിയോ ഒന്നും അങ്ങനെ ഇടാത്തത്. പിന്നെ മടിയുമാണ്. ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ പിന്നെ വീഡിയോ ഇടാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ മടി പിടിച്ചിരിക്കും. പിന്നെ ഇപ്പോൾ കുറച്ച് അധികം ദിവസമായിട്ട് നല്ല തിരക്കാണ്, അതൊക്കെ കൊണ്ടാണ് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ വ്യാഴാഴ്ച രാവിലെ തന്നെ എണീറ്റ് അരിയൊക്കെ അടുപ്പത്തിടാനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പം അരിയൊക്കെ കഴുകി ഒന്ന് അടുപ്പത്തിടുവാണ്. അപ്പോൾ ഒന്ന് ഇച്ചിരി നേരത്തെ എണീറ്റുണ്ട്, ഒരു നാല് മണിയൊക്കെ മുന്നേ ഒക്കെ എണീറ്റ് കേട്ടോ. അതുകൊണ്ടാണ് അരിയൊക്കെ നേരത്തെ അങ്ങ് അടുപ്പിട്ടത്. അല്ലെങ്കിൽ വിലയരി ഞാൻ തലേന്ന് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പം തലേന്ന് ഇട്ടില്ല, രാവിലെ എണീറ്റപ്പോഴാണ് കേട്ടോ അടുപ്പിട്ടത്. പിന്നെ കുറച്ച് കാ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു തോരൻ വെക്കാൻ വേണ്ടി. പിന്നെ കുറച്ച് അതിനാവശ്യമായ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും എല്ലാം കൂടെയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കായൊക്കെ കുഞ്ഞായിട്ട് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചതിനകത്തോട്ട് അരപ്പൊക്കെ ഇട്ട് ഒരു മണി വെള്ളവും ആവശ്യത്തിന് ഉപ്പുമൊക്കെ ഒഴിച്ച് അതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അരിയൊക്കെ വെന്ത് നമ്മുടെ തോരനൊക്കെ റെഡിയായി. പിന്നെ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി രണ്ട് മൂന്ന് മുട്ട ഞാൻ ഒന്ന് വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പുഴുങ്ങിയതൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വാട്ടിയതേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവരുടെ പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇനി അത് പൊട്ടിച്ചൊഴിച്ച് അതൊന്ന് അവർക്ക് കൊടുക്കണം. അപ്പോൾ നേരമൊക്കെ വെളുത്ത് വന്നിട്ടുണ്ട് കേട്ടാ. പിന്നെ പിള്ളേരെല്ലാവരും അടു എൻ്റെ അടുത്തുണ്ട്. കാശിക്കുട്ടൻ പല്ല് തേക്കാനും കുളിക്കാനൊക്കെ പോയി. പിന്നെ ബ്ലാക്കിയും ഗോപും കൂടെ അവിടെ അടി കൂടുകയാണ് കേട്ടോ. അപ്പോൾ അവൻ ആ ഷീറ്റിൽ കയറി കിടക്കുന്നതുകൊണ്ട് അവനെ അവിടെ നിന്ന് അടിച്ച് താഴെ ചാടിച്ചിട്ട് അവൾക്ക് കയറി ഇരിക്കാനാണ് അവൾ അവനായിട്ട് മാന്തുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ നമുക്ക് ചായ ഇടാനും പിള്ളേർക്ക് പാല് തിളപ്പിക്കാനും ഒക്കെയുള്ള പാലൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിളച്ച് വരുന്നുണ്ട്. പിന്നെ ഇന്ന് കിട്ടിയത് രാവിലെ ചൂര മീനാണ് കേട്ടോ കിട്ടിയത്. നല്ല പച്ച ചൂര മീനാണ്. അപ്പോൾ അതൊന്ന് തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് കരുതി. അപ്പോൾ പിന്നെ ഇന്ന് മുട്ടയൊക്കെ പറയിക്കൊണ്ട് വെച്ചിട്ടുണ്ട് രാവിലെ കോഴിക്കൂട്ടിൽ നിന്ന്. അപ്പോൾ തേങ്ങ അരച്ച് കറി വയ്ക്കാനുള്ള തേങ്ങയും എല്ലാം കൂടെ അരച്ച് ഞാൻ കറിയാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് തിളച്ച് വന്നപ്പം ചൂരമീനൊക്കെ അതിനകത്തൊന്ന് പറക്കിയിട്ട് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പം ചെറിയ ചൂരയാണ്, നല്ല പച്ച ചൂരയായിരുന്നു. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കിയിട്ട് ചെറുതായിട്ട് വട്ടത്തിൽ മുറിച്ചിട്ടാണ് കറി വയ്ക്കുന്നത്. കൂടുതലും ചൂര പുളിമുളകുമാണ് വെക്കാറുള്ളത്. പക്ഷേ ഇന്നിപ്പം മറ്റേ അവിടെ മുറ്റത്ത് കുറച്ച് മണമുള്ള ഉണ്ടമുളക് നിൽപ്പുണ്ട്. അപ്പോൾ അത് തീരുന്നത് വരെ മീൻ കറി ഇങ്ങനെ വെക്കും. ഭയങ്കര ഇഷ്ടമാണ് എനിക്കും മണമുള്ള മുളകിട്ട് മീൻ കറി വെക്കുന്നത്. അപ്പോൾ മീൻ കറിക്കുള്ളതൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ പിള്ളേർക്കുള്ള ചിക്കൻ കുറച്ച് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നെ അവന്മാർക്കുള്ള ചോറുമൊക്കെ ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കാശിക്കുട്ടനൊരു മുട്ട വേണം എന്ന് പറഞ്ഞ് സ്കൂളിൽ കഴിച്ചുകൊണ്ട് പോകാൻ വേണ്ടി. അപ്പോൾ രണ്ട് താറാമുട്ട എടുത്തിട്ട് അതൊന്ന് പൊരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് കാശിക്കുട്ടൻ ഒരു എട്ടര ആയപ്പോഴത്തേനും എൻ്റെ ജോലിയെല്ലാം ഒതുങ്ങി കേട്ടോ. പിന്നെ കാശിക്കുട്ടൻ സ്കൂളിൽ പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുകയാണ്. അപ്പം ഇന്നും കൂടെ എക്സാമുള്ളു. നാളെ സ്കൂൾ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. നാളെ ക്രിസ്മസിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സ്കൂളിൽ പോകണ്ട. അപ്പോൾ രാവിലെ ഞാൻ അവനെ സ്കൂളിൽ വിടാൻ വേണ്ടി ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങി നിന്നേത് കേട്ടോ. അപ്പോൾ നല്ല വെയിലും കാറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനവിടെ മുറ്റത്ത് വന്നിട്ട് കുറച്ച് കാക്കയൊക്കെ പറക്കുന്ന വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ വൈകുന്നേരമാണ് വീഡിയോ എടുത്തത്. കുറച്ച് ചിക്കനാണെങ്കിൽ ഞാൻ അരപ്പൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി. അപ്പോൾ കാശിക്കുട്ടൻ വരുമ്പോഴത്തേക്കും അതൊന്ന് വറുത്ത് കുറച്ച് തേയില വെള്ളവും കൂടി ഇട്ട് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാനത് നേരത്തെ ഒരു പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കൊക്കെ അരപ്പൊക്കെ പുരട്ടി ഞാനത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എടുത്തതൊന്ന് വറുക്കാൻ വെക്കുകയാണേ. അപ്പോൾ കാശിക്കുട്ടൻ സ്കൂള് വിട്ട് വരാറൊക്കെ അപ്പോഴത്തേക്കും അതൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. തേയില വെള്ളവും ചിക്കൻ ഫ്രൈയും ഒക്കെ. പിന്നെ ബ്ലാക്കി പെങ്കൊച്ചും ഗോപുട്ടനും കൂടെ അവിടെ ഉണ്ട്. ചിക്കുവിനെ അവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. പരസ്പരം കടി കൂടും, അതുകൊണ്ടാണ് കേട്ടോ ചിക്കുവിനെ അവിടെ കെട്ടിയിട്ടേക്കുന്നത്. പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീടിനകമൊക്കെ തൂത്തുവാരി ഹാള മുറ്റമൊക്കെ തൂത്തിട്ട് പിന്നെ വിളക്ക് കത്തിക്കാനുള്ള കുളിക്കാനുമൊക്കെ നേ ഉള്ള നേരമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അകമൊക്കെ തൂത്തുവാരിയിട്ട് പിന്നെ തിണ്ണയും വിളക്ക് വരെയൊക്കെ തൂത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാമേ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാമെന്നും പറഞ്ഞ് പോയിട്ട് എന്നെ കാണുന്ന ഇനി ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ. മാക്സിമം എല്ലാ ദിവസവും വീഡിയോ ഇടാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ഇച്ചിരി തിരക്കാണ്. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും സ്ഥിരമായിട്ട് ഇടാത്തത്. ചിലപ്പോഴൊക്കെ ഇത്തിരി വീഡിയോ എടുത്ത് വെക്കും, പക്ഷേ അതൊന്നും എഡിറ്റ് ചെയ്യാനോ വോയിസ് കൊടുക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ നമുക്ക് അമ്പലത്തിൽ ചിറപ്പൊക്കെ നടക്കുന്നതുകൊണ്ട് എപ്പോഴും പാട്ടും സൗണ്ടും ഒക്കെ ആയതുകൊണ്ട് വോയിസ് കൊടുക്കാൻ പറ്റാത്തത് കേട്ടോ.